അമേരിക്കൻ നാഷണൽ ഗാർഡിന് നേരെ നടന്ന ആക്രമണത്തെ തുടർന്ന് U S Homeland Security Secretary Kristi Noem Trump ഭരണകൂടത്തിന്റെ ഏറ്റവും കടുത്ത കുടിയേറ്റ നിർദ്ദേശങ്ങളിൽ ഒന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. കൊലയാളികളെയും രാജ്യത്തെ ചൂഷണം ചെയ്യുന്നവരെയും അനർഹമായ ആനുകൂല്യങ്ങൾ നേടുന്നവരെയും അയക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് പൂർണ്ണ യാത്രാ നിരോധനം ഏർപ്പെടുത്താൻ ശുപാർശ ചെയ്തതായി അവർ തിങ്കളാഴ്ച പറഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് നോം ഈ പ്രസ്താവന നടത്തിയത്. എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പിൽ, അമേരിക്കയുടെ സ്ഥാപകർ വിദേശ അക്രമകാരികളിൽ നമ്മുടെ വീരന്മാരെയും കൊന്നൊടുക്കാനും നമ്മൾ കഷ്ടപ്പെട്ട് നേടിയ നികുതി പണം ഊറ്റിക്കുടിക്കാനും അമേരിക്കക്കാർക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ തട്ടിയെടുക്കാനും വേണ്ടി രാജ്യം പണിതതല്ലെന്ന് അവർ എഴുതി. ഞങ്ങൾക്ക് അവരെ വേണ്ട, ഒരാളെപ്പോലും വേണ്ട. ഇത് ഇംഗ്ലീഷ് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതിയാണ് അവർ പോസ്റ്റ് അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ആഴ്ച വാഷിംഗ്ടൺ ഡി സിയിൽ രണ്ട് നാഷണൽ ഗാർഡ് അംഗങ്ങൾക്ക് നേരെ വെടിയുതിർത്തതിനെ തുടർന്നാണ് ഭരണകൂടം കുടിയേറ്റ നിയന്ത്രണങ്ങൾ ശക്തമാക്കുന്നത്. സംഭവത്തിന്റെ ഉത്തരവാദി ഇരുപത്തൊമ്പത് വയസ്സുള്ള അഫ്ഗാൻ കുടിയേറ്റക്കാരനായ റഹ്മാനുള്ള ലഖാൻവാളാണെന്നാണ് അധികൃതർ പറയുന്നത്. വൈറ്റ് ഹൗസിൽ നിന്ന് വളരെ അകലെയല്ലാതെയാണ് ഒരു സേനാംഗം കൊല്ലപ്പെട്ടതും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതും. ലഖാൻവാൾ അമേരിക്കയിലെത്തിയതിനു ശേഷമാണ് തീവ്രവാദ ആശയങ്ങൾ സ്വീകരിച്ചതെന്നും അതിനു മുമ്പല്ലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയതായി നോം ഞായറാഴ്ച പറഞ്ഞിരുന്നു. ഈ കേസിൽ കുടുംബാംഗങ്ങളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ആഴ്ച തന്നെ അഫ്ഗാൻ പാസ്പോർട്ട് ഉടമകൾക്കുള്ള വിസ നടപടികൾ നിർത്തിവെച്ചിരുന്നു. കൂടാതെ യു എസ് കുടിയേറ്റ ഉദ്യോഗസ്ഥർ ആശങ്കയുളവാക്കുന്ന പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ ഗ്രീൻ കാർഡുകൾ പുനഃപരിശോധിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. എല്ലാ അഭയ അപേക്ഷകളും താൽക്കാലികമായി നിർത്തിവെക്കാനും അവർ തീരുമാനിച്ചു. എയർഫോഴ്സ് വണ്ണിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ അഭയ അപേക്ഷകൾ ദീർഘകാലത്തേക്ക് നിർത്തിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന് ട്രംപ് ഞായറാഴ്ച പറഞ്ഞിരുന്നു. സമയപരിധിയില്ല, പക്ഷേ അത് വളരെ കാലം നീണ്ടു നിൽക്കാം. നമുക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ആ ആളുകളെ വേണ്ട എന്നാണ് ട്രംപ് പറഞ്ഞത്. വാഷിംഗ്ടണിൽ രണ്ട് നാഷണൽ ഗാർഡ് അംഗങ്ങൾക്ക് നേരെ വെടിയുതിർത്ത പ്രതി അമേരിക്കയിലെത്തിയതിനു ശേഷമാണ് തീവ്രവാദ ആശയങ്ങൾ സ്വീകരിച്ചതെന്നും ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്ത് ശരിയായ പരിശോധനകൾ നടന്നിട്ടില്ലെന്നും Kristi Noem ഞായറാഴ്ച എ ബി സിയുടെ this week എന്ന പരിപാടിയിൽ പറഞ്ഞിരുന്നു. പ്രതിയായ റഹ്മാനുള്ള ലഖാൻവാൾ ഒരു അഫ്ഗാൻ പൗരനാണ്. മുൻപ് അമേരിക്കൻ അഫ്ഗാൻ യുദ്ധകാലത്ത് സി ഐ എയുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓപ്പറേഷൻ അലൈസ് welcome വഴിയാണ് ഇയാൾ അമേരിക്കയിലേക്ക് എത്തിയത്. ഏപ്രിലിൽ ഇയാൾക്ക് അഭയം ലഭിക്കുകയും ചെയ്തു. ബൈഡൻ ഭരണകൂടത്തിന്റെ ഉദ്യോഗസ്ഥർ ലഖാൻവാളിനെ വേണ്ടത്ര പരിശോധനകളില്ലാതെ രാജ്യത്തേക്ക് പ്രവേശിപ്പിച്ചുവെന്ന് നോം വാദിച്ചു. അയാളുടെ അഭയ അപേക്ഷയിൽ ഉപയോഗിച്ച വിവരങ്ങൾ മുൻ ഭരണത്തിൽ നിന്നുള്ളതല്ലെന്നും ശരിയായി പരിശോധിച്ചിട്ടില്ലെന്നും അവർ പറയുന്നു. അയാളെ പരിശോധനയില്ലാത്ത വ്യക്തിയായി അവർ പലതവണ വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഭാഗത്താണെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രസിഡന്റ് ട്രംപിന്റെ ഭരണകാലത്ത് പരിശോധനാ നടപടികൾ കർശനമാക്കിയതും അവർ പറഞ്ഞു.